പലരും നിഷേധാത്മകമായ പ്രവർത്തനം നടത്തുന്നവർ, പലരും മുതലെടുക്കുന്നു. ഒരുപാട് ആളുകൾ അവിടെ മരിച്ചു. അപ്പോൾ ആ മരിച്ചപ്പോൾ അത്ര തോനെ ആളുകൾ ഇങ്ങനെ മണ്ണിൻ്റെ അടിയിലായി പോകാൻ അങ്ങനെ ദൈവം ചെയ്യാൻ പറ്റുമോ? അള്ളാഹു അങ്ങനെ ചെയ്യാൻ പറ്റുമോ? കരുണയില്ലാത്ത റബ്ബോ? എവിടെ പോയി നിങ്ങളെ റബ്ബ്? ഇങ്ങനെയൊക്കെയുള്ള ആളുകളൊക്കെ മണ്ണിൻ്റെ അടിയിലായി പോകുമ്പോൾ ആ റബ്ബിനെ വിളിച്ചാൽ പോരായിരുന്നോ? ഒരു ഭാഗത്ത് മുതലെടുക്കുന്ന യുക്തിവാദികൾ, മറുഭാഗത്ത് ഈ തകർന്ന് തരിപ്പണമാകുന്ന ഈ ഉരുൾപൊട്ടൽ വന്നപ്പോൾ എവിടെ പോയി നിങ്ങൾ ഒലികൾ? ചില പ്രഭാഷണത്തിൻ്റെ ഒക്കെ താഴെ കൊടുത്ത കമൻറ്റുകൾ കണ്ടാൽ വളരെ അപകടകരമാണ്. അത് ഇസ്ലാമിലെ മതത്തിൻ്റെ ഉള്ളിലുള്ളതായ യുക്തിവാദികളാണ്. ഒരു ഭാഗത്ത് യുക്തിവാദികൾ, തനി യുക്തിവാദികൾ, വേറൊരു ഭാഗത്ത് കളിക്കുന്നതാരാ? മതത്തിൻ്റെ ഉള്ളിലുള്ള യുക്തിവാദികൾ. എവിടെ നിങ്ങൾ ഒലി? യുക്തിവാദികൾ ചോദിക്കണ എന്താ? നിങ്ങൾ അള്ളാഹുവിടെ, അള്ളാഹു ഇങ്ങനെയൊക്കെ മനുഷ്യന്മാരോട് ഇങ്ങനെ കടുപ്പം ചെയ്യാൻ പറ്റും? ഇത്രയും തോനെ ആളുകളെ മണ്ണിൻ്റെ അടിയിലാക്കിയിട്ട് അവരെ ഈ രീതിയിൽ ഇങ്ങനൊക്കെ നശിപ്പിക്കാൻ പറ്റും? അത് റബ്ബ് അള്ളാഹു ചെയ്യുന്ന കാരുണ്യരഹിതമായ പ്രവർത്തനം. എന്താണ് ഈ പറയുന്ന ആളുകൾക്ക് തീരെ വിവരമില്ല. യുക്തിയില്ലാത്ത യുക്തിവാദികളാണവര്. ഒരു യുക്തിയുടെ ലാഞ്ചന പോലും ഇല്ലാത്തവരാ. അള്ളാഹു തആല ആരെയും ശിക്ഷിക്കുമെന്ന് പറഞ്ഞിട്ടില്ല. പരമസുഖം കൊടുത്ത് ഭൂമിയിൽ സുഖിപ്പിക്കാനല്ല അള്ളാഹു ആരെയും പടച്ചത്. അള്ളാഹു മനുഷ്യനെയും ജിന്നുകളെയും അള്ളാഹു പടച്ചതെന്തിനാ? വമാ ഖലഖത്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅബ്ദൂൻ. അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഈ ഭൂമിയിൽ ഖലഖലക്കും മാ ഫിൽ അർളി ജമീഅ, ഈ ഭൂമിയിലുള്ള സകലമാന വസ്തുക്കളും മനുഷ്യ നിങ്ങൾക്ക് അത് ഉപകാരമുള്ളതാണ്. അല്ലാഹു തആല ഈ ഭൂമി ലോകത്തുള്ള സകലമാന വസ്തുക്കളെയും പടച്ചത് ഉപകാരത്തിനാ. പാമ്പുകളെ പടച്ചതിൽ ഉപകാരമുണ്ട്, തേളുകളെ പടച്ചതിൽ ഉപകാരമുണ്ട്, മലകളെ പടച്ചതിൽ ഉപകാരമുണ്ട്, കാറ്റിനെ പടച്ചതിൽ ഉപകാരമുണ്ട്, അങ്ങനെ മഴയെ അള്ളാഹു ഇറക്കുന്നതിൽ ഉപകാരമുണ്ട്. ഒരിക്കലും മഴ നിങ്ങൾക്ക് എതിരായി നിൽക്കാൻ പാടില്ല, ഒരിക്കലും നിങ്ങൾക്ക് കാറ്റ് എതിരാവാൻ പാടില്ല. അങ്ങനെ കാറ്റ് നിങ്ങൾക്ക് നേരെ തിരിയുന്ന സാഹചര്യം വന്നാൽ, അതുപോലെ തന്നെ മഴ നിങ്ങൾക്ക് കേടായി വന്നാൽ അത് നിങ്ങൾ ചിന്തിക്കാനുള്ളതാണ്, നിങ്ങൾക്ക് പാഠമാണ്, പാഠമാണ്. യഥാർത്ഥത്തിൽ മഴയും വെള്ളവും മനുഷ്യനും തമ്മിൽ വലിയ ബന്ധം.
കൈ മാത്രം കണ്ടു. പെട്ടെന്ന് സന്നദ്ധ പ്രവർത്തകര്, രക്ഷാപ്രവർത്തകർ ഓടിയെത്തിക്കൊണ്ട് കൈ വലിച്ചുകൊണ്ട് ആളെ രക്ഷപ്പെടുത്തിയ ആളുകൾ എത്രയാ! അവിടെയൊക്കെ വലിയ വലിയ ചിന്ത നമുക്ക് നൽകുന്നില്ലേ? യുക്തിവാദികൾക്ക് കൃത്യമായ മറുപടിയില്ലേ? അല്ല എവിടെയെന്ന് ചോദിച്ചവർ അവർക്ക് കൃത്യമായ മറുപടിയില്ലേ? എൻ്റെ സഹോദരങ്ങളെ, ഒരു സ്ത്രീ, ഒരു അമ്മയും മകളും ഈ കൂരാക്കൂരിരുട്ടത്ത് ശക്തമായ പേമാരി പെയ്തുകൊണ്ടിരിക്കുമ്പോ മുണ്ടക്കൽ അതിശക്തമായ പൊട്ടങ്ങ് പൊട്ടിയപ്പോ ആ അമ്മയും മകളും പറയുകയാണ്, ഞാൻ എൻ്റെ മകളെയും പൊറുക്കി, എൻ്റെ മകളെയും കൂട്ടിയിട്ട് ഞങ്ങളതാ ഉൾവലിഞ്ഞത്, ഓടിയെത്തിയത് ഘോരമായൊരു വനത്തിൻ്റെ ഉള്ളിലാണ്. ഞങ്ങൾക്കല്പം ആശ്വാസം കിട്ടുമെന്ന് കരുതി ഞങ്ങൾ വലിയ ശബ്ദത്തോടുകൂടെ അങ്ങ് വെള്ളമൊലിച്ചു വരുമ്പോ ഞങ്ങൾ അകപ്പെട്ടത് ഒരു കൊമ്പൻ്റെ മുമ്പിലാണ്, ഒരു കാട്ടാനയുടെ മുമ്പിലാണ്. ആലോചിച്ചു, അരങ്ങ് കാട്ടാനൻ്റെ മുമ്പിൽ അകപ്പെട്ടാലുണ്ടാകുന്ന ഒരവസ്ഥ എന്താ? അതും കൂരാക്കൂരിരുട്ട്, ശക്തമായ മഴ പെയ്തുകൊണ്ടിരിക്കുന്നു, ഭീകരമായ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്നു. അപ്പയാണൊരു കൊമ്പൻ്റെ മുമ്പിൽ അങ്ങ് പെടുന്നത്. ജീവിതം അവിടെ അതാ ഉരുകിപ്പോകില്ലേ? ആ നിമിഷം തന്നെ എല്ലാം ഒലിച്ചു പോവില്ലേ? പക്ഷേ ആ അമ്മ പറയുന്നു, ആ സഹോദരി പറയുന്നു, ഞാൻ എൻ്റെ മകളെ കൈപിടിച്ചിട്ട് ഒരു മരത്തിൽ ചാരി നിന്നുകൊണ്ട് ഞാൻ പറഞ്ഞു, ഈ കൊമ്പനിതാ മുമ്പിൽ നിൽക്കുന്നു, അവൻ്റെ മുമ്പിലാണ് പെട്ടത്. അവനോട് പറയുകയാണ്, താണുകോണ് കൈകൂപ്പി പറയുകയാണ്, ഞങ്ങൾ വലിയ ദുരന്തത്തിന് ഇരയായി വരികയാണ്, ഞങ്ങളൊരു വലിയ ദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെട്ടുകൊണ്ട് വരികയാണ്, അതുകൊണ്ട് ഞങ്ങളെ ഒന്നും ചെയ്യരുതേ. ഈ കൊമ്പനാനയോട് പറഞ്ഞപ്പോ ഈ അമ്മ പറയുകയാണ്, ആ കൊമ്പനാന ഞങ്ങളെ ഒന്നും ചെയ്യുകയെന്ന് മാത്രമല്ല, ഞങ്ങളെ ഒന്നും ചെയ്തില്ലെന്ന് മാത്രമല്ല, നേരം പുലരുന്നത് വരെ ഞങ്ങൾക്ക് സംരക്ഷണം നൽകിയത് ആ കൊമ്പനാ. ഞങ്ങൾ ആ കൊമ്പൻ്റെ കണ്ണിൽ നിന്ന് വെള്ളമൊലിക്കുന്നത് കാണാൻ കഴിഞ്ഞു. ഞങ്ങളെ ഒന്ന് രക്ഷിക്കണേ, ഞങ്ങളെ ഒന്നും ചെയ്യരുതേ, ഞങ്ങളിതാ ഇവിടെ വലിയ ദുരന്തം കഴിഞ്ഞ് വരികയാണ്, അതിൽ നിന്ന് രക്ഷപ്പെട്ട് വരികയാണ്, ഒന്നും ചെയ്യരുതേ എന്ന് കൈകൂപ്പിക്കൊണ്ട് ആ കൊമ്പനാനയോട് പറഞ്ഞപ്പോ കൂരാക്കൂരിരുട്ടത്ത് ആ കൊമ്പനിതാ കണ്ണിൽ നിന്ന് വെള്ളമൊലിപ്പിച്ച് തുടക്കുന്നത് ഞാൻ കണ്ടു എന്ന് ഒരമ്മച്ചി പറയുമ്പോ യുക്തിവാദീനി എവിടെ?
നിന്റെ കണക്ക് പ്രകാരം ആ കൊമ്പൻ്റെ മുമ്പിൽ ആ പെണ്ണ് രക്ഷപ്പെടുകയില്ലല്ലോ. നോക്കൂ, നിങ്ങളാ ജീവിക്കല്ലാഹു കൊടുത്ത കാരുണ്യം, പടച്ചറപ്പിൻ്റെ കാരുണ്യം എത്രയാ, പടച്ചറപ്പിൻ്റെ കാവലെത്രയാ. ആ ഭീകരമായ ദുരന്തത്തിൽ നിന്ന് പതിനായിരക്കണക്കായ ആളുകൾ രക്ഷപ്പെട്ട് ക്യാമ്പിൽ നിന്ന് നമുക്ക് കാണാൻ കഴിയുന്നുണ്ടല്ലോ. ഉറ്റവര് നഷ്ടപ്പെട്ട്, ഉടയവര് നഷ്ടപ്പെട്ട്, പാപ്പ പോയവര്, ഉമ്മ പോയവര്, മക്കൾ മുഴുവൻ പോയവര്, ഭാര്യ പോയവര്, പ്രിയപ്പെട്ട പ്രിയതമോലിച്ച് പോയവര്, അങ്ങനെയുള്ള ആളുകളെല്ലാം അവർ ക്യാമ്പിൽ കഴിഞ്ഞു കൂടുന്നത് ആയിരങ്ങളാണ്. ആയിരങ്ങളെ ഭീകരമായ ബീഭത്സമായ ആ മഹാപ്രളയത്തിൽ നിന്ന്, ആ ഒരു വലിയ ദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെടുത്തിയതാരാ? അവൻ്റെ പേരാണ് അല്ലാഹ്. കൂരിരുട്ടത്ത് കൊമ്പൻ്റെ മുമ്പിൽ പെട്ടപ്പോ ഒന്നും ചെയ്യാതെ നേരം പുലരുന്നത് വരെ ആ സഹോദരിമാർക്ക് സംരക്ഷണം നൽകിയതുണ്ടല്ലോ. ആരാണ് ആ സംരക്ഷണം നൽകിയവൻ? അവൻ്റെ പേരാണ് അല്ലാഹ്. പ്രിയപ്പെട്ട സഹോദരാ, അതല്ലേ നമുക്ക് വയനാട്ടിൽ നിന്ന് കേൾക്കുന്ന വാർത്തകൾ. അങ്ങനെ എത്ര എത്ര വാർത്തകൾ. അവിടെ ഇപ്പോഴും മുമ്പും നിഷേധാത്മകമായ ഇടപെടലുകൾ നടത്തുന്ന ആളുകളുണ്ട്. ഇതൊക്കെ ഞങ്ങളതാണ്, ഇതൊക്കെ നമ്മളെ കഴിവാണ്. അഹങ്കരിച്ച് നടക്കുന്നവർ അതിൻ്റെ പരിസരത്ത് ഇല്ലാതില്ല. അതന്നുണ്ട് ഇന്നുമുണ്ട്. ഇപ്പോൾ ദുരന്തത്തിനിരയായ സമയത്ത് കണ്ട കാഴ്ച, ഒരു ചാനൽ അവതാരകൻ ചെന്നിട്ട് ഈ വീട് നഷ്ടപ്പെട്ട ആളുകളെ കൊണ്ടുവന്നു. അതിൽ ഒരു മുസ്ലിം സഹോദരനും സഹോദരിയും, ഭാര്യയും ഭർത്താവും ഓല് മാത്രം ബാക്കിയായി. വീടൊക്കെ തകർന്നു പോയി. എന്നിട്ട് ആ വീടിൻ്റെ പരിസരത്ത്, വീട് അവിടെ ഉണ്ടോയെന്ന് തന്നെ അറിയില്ല, പക്ഷേ അവിടെ പോയിട്ട് ആ തകർന്നടിഞ്ഞ വലിയ മണൽക്കൂരങ്ങളും കൂനകളും അതുപോലെ കല്ലുകളും മരങ്ങളൊക്കെ ഒലിച്ചു വന്ന് നിൽക്കുന്നിടത്ത് വീട് ഉണ്ടായിരുന്ന, തങ്ങളുടെ വീടുണ്ടായിരുന്ന സ്ഥലം അവർ കണ്ടെത്തുന്നത് എങ്ങനെ? അവരുടെ വീട്ടിൻ്റെ ഉള്ളിൽ പതിച്ച ടൈലിൻ്റെ കളർ നോക്കിയിട്ടാണ്. അപ്പോൾ ആ ടൈലിൻ്റെ കഷ്ണങ്ങൾ അവിടെ ഇങ്ങനെ പൊട്ടി ചിതറി കിടക്കുന്നത്. ആ ടൈല് നോക്കിയിട്ടാണ് പറഞ്ഞത് ഇവിടെയായിരുന്നു ഞങ്ങളെ വീടുണ്ടായിരുന്നത് എന്ന്. എന്നിട്ട് അയാൾ പറയുന്നൊരു വാക്കുണ്ട്. അയാൾ പറയാണ്, എന്തിനാണ് ഞങ്ങളൊരു തെറ്റും ചെയ്യാത്ത ഞങ്ങളോട് ദൈവം ഇത്രയധികം ക്രൂരത ചെയ്യുന്നത്? എന്തിനാണ് ഞങ്ങളെ ദൈവം ഇത്ര കഷ്ടപ്പെടുത്തുന്നത്? ഒരു മുസ്ലിം സഹോദരൻ്റെ വായിൽ നിന്ന് കേട്ട വാക്കാണ്. ആ സഹോദരൻ ചിന്തിക്കണ്ടേ, എല്ലാം പോയി. അത് അയാൾക്ക് മാത്രമല്ല, നൂറുകണക്കായ ആളുകളെ ജീവൻ പോയി.
സമ്പത്ത് പോയി, എല്ലാം മണ്ണിലേക്ക് ലയിച്ചു പോയി. അതേപോലെ ഞാനും പോകാനുള്ളതായിരുന്നു, എൻ്റെ ഭാര്യയും പോകാനുള്ളതായിരുന്നു. അത് അവിടെ നിന്ന് രക്ഷപ്പെട്ട് എങ്ങനെയോ നീന്തി അല്ലെങ്കിൽ സാഹസികമായി കുന്നിൻ്റെ മുകളിൽ അഭയം പ്രാപിച്ചുവെങ്കിലോ അത് തൻ്റെ കഴിവ് കൊണ്ടല്ല. അങ്ങനെ ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ച പലരും ആ ദുരന്തത്തിന് ഇരയായിട്ടുണ്ട്. അവിടെ ആർക്കും ആരെയും സഹായിക്കാൻ പറ്റാത്ത വല്ലാത്തൊരു അവസ്ഥയായിരുന്നു. ആ അവസ്ഥയിൽ അവിടെ ഒരു പരിക്കുമേൽക്കാതെ ഒരു തകരാറുമില്ലാതെ ആ ദുരന്ത ഭൂമിയിൽ നിന്ന് രക്ഷപ്പെട്ട താനും തൻ്റെ പ്രിയതമയും തൻ്റെ ഭാര്യയും അവരെ നോക്കിയിട്ട്, എൻ്റെ ഈ പടച്ചോന്, ഈ ദൈവം എന്താ ഇത്രയധികം ഞങ്ങളോട് ക്രൂരത ചെയ്യാൻ കാരണമെന്ന് ചോദിക്കാൻ ഒരു മുസ്ലിമിൻ്റെ വായിൽ നിന്ന് വരാൻ പാടുണ്ടോ? ഞാൻ നേരിട്ട് കേട്ടതാണ്. ഒരു ചാനലിൽ ഈ വീട് തകർന്നടിഞ്ഞ സ്ഥലത്ത് പോയിട്ടൊരു മുസ്ലിം സഹോദരൻ പറയാ, ഞങ്ങളോട് ദൈവം എത്ര കാണിക്കാൻ, ദേഷ്യം കാണിക്കാൻ, അല്ലെ ഇത്രയധികം ഞങ്ങളോട് കരുണയില്ലാത്ത പ്രവർത്തനം ചെയ്യാൻ എന്താണ് ഞങ്ങൾ ചെയ്തത്? അങ്ങനെ ഒരു മനുഷ്യനും പറയരുത്. സുബ്ഹാനല്ലാഹ്, നഊദു ബില്ലാ, അല്ലാഹു നമ്മളെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. അപ്പം മനുഷ്യന് അഹങ്കാരം അവസാനിക്കണില്ല. ദുരന്തം കഴിഞ്ഞിട്ടും ആ ദുരന്ത ഭൂമിയിൽ പോലും നിഷേധാത്മകമായ പ്രവർത്തനം, അള്ളാഹുവിനെ നിഷേധിക്കുന്ന പ്രവർത്തനം, അങ്ങനെ ഉണ്ടാവാൻ പറ്റുമോ? അതാണ് നമ്മൾ പലപ്പോഴും കേൾക്കുന്നത്. ഇപ്പോൾ ഈ യുക്തിവാദികൾ അതുപോലെ തന്നെ ആ യുക്തിവാദികൾ ഒരു ഭാഗത്ത് നിങ്ങൾ അള്ള എവിടെയെന്ന് ചോദിക്കുമ്പോൾ മതത്തിൻ്റെ അകത്തുള്ള യുക്തിവാദികൾ ഒരു മനുഷ്യൻ്റെ പ്രസംഗം കേൾക്കാൻ, അവിടെ രക്തസാക്ഷികളായിട്ടുള്ള ആളുകളാരാ? അവിടെ ചൂരൽമലയിലെ സലഫി മദ്രസയിൽ പഠിച്ച ആളുകളാണ്. അതായത് മുവഹിദുകളാണ് അവരെ ശ്രോതാക്കളെ പോസ്റ്റിലുള്ളത്. അവിടുത്തെ മുവഹിദുകളാരാ? ചൂരൽമലയിലെ സലഫി മദ്രസയിൽ പഠിച്ച ആളുകൾ, ആ അഖീദയിൽ വളർന്ന ആളുകൾ മാത്രമാണ് എന്നയാൾ പച്ചയിൽ പ്രസംഗിക്കുന്നു. വേറെ ചില വിഷയങ്ങൾ അവിടെ ഉണ്ടായത് എന്താ? ഈ സംഭവമൊക്കെ നടക്കുമ്പോൾ അവിടൊക്കെ ഓരോരോ കാര്യങ്ങൾ പറയുമ്പോൾ അവിടെ മജ്ലിസുന്നൂർ ചൊല്ലിയിട്ടാണ്, അവിടെ കൂടുതൽ അവിടെ നബിദിനാഘോഷം നടത്തിയിട്ടാണ്, അവിടെ കൂടുതൽ ഖുറാഫികളും അതുപോലെ തന്നെ ബഹുദൈവ വിശ്വാസികളും ഉണ്ടായത് കൊണ്ടാണ് ഇത്രയും ഒരിക്കലും പറയാൻ പറ്റാത്ത അറുപ്പും വെറുപ്പും ഉളവാക്കുന്ന വാക്കുകളാണ് പിന്നെ മതത്തിൻ്റെ ഉള്ളിലുള്ള മതയുക്തിവാദികളിൽ നിന്നുണ്ടാകും. ഒരാൾ പറയാണ്, ഈ ദുരന്തത്തിൽ പിന്നെ ആ ഖലീൽ തങ്ങളെ സ്ഥാപനം കൂടിയാണ് ഒലിച്ചു പോയിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു. അങ്ങനെയൊക്കെ പറയാൻ പറ്റൂ?
ആ ജനങ്ങളാകെ ദുരിതത്തിലായി കഷ്ടപ്പെട്ട് പ്രയാസപ്പെടുന്ന ഒരു സാഹചര്യത്തിൽ ഒരുത്തന്റെ കമൻറ്റ്, ഒരു വാഹനത്തിൽ പോകുമ്പോൾ അതിന്റെ പരിസരത്തൂടെ പോകുമ്പോൾ അതിൽ ഇയാളിനെ ആ സ്ഥാപനം പെട്ടുപോയാൽ നല്ല സന്തോഷമായിരുന്നു, നല്ല സന്തോഷമായിരുന്നു എന്ന്.